അഞ്ചൽ ഡോൺ എസ്തെറ്റിക്സ് വെഡ്ഡിംഗ് സെന്ററിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിവന്ന സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് നടത്തി. അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ഒന്നാം സമ്മാനം സ്കൂട്ടർ തിരുവനന്തപുരം നാലാഞ്ചിറ സ്വദേശി പത്മദാസിനും രണ്ടാം സമ്മാനം എ സി കുളത്തുപുഴ സ്വദേശി ബാദുഷ ഖാനും മൂന്നാം സമ്മാനം നെടിയറ സ്വദേശിനി ആമിക്കും വാഷിംഗ് മെഷീനുമാണ് ലഭിച്ചത്. ഡോൺ എസ്തറ്റിക്സ് വെഡ്ഡിംഗ് സെന്ററിൽ ഒരുക്കിയിരിക്കുന്ന ബോക്സിൽ ഗുണഭോക്താക്കൾ പൂരിപ്പിച്ചിട്ട എഴുപത്തിരണ്ടായിരം കൂപ്പണുകളിൽ നിന്നാണ് അറുപത് ഭാഗ്യശാലികളെ ജനപ്രതിനിധികളുടെയും സാമൂഹിക സാംസ്കാരിക നേതാക്കളുടെയും സാന്നിധ്യത്തിൽ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയത്. ഡോൺ എസ്തെറ്റിക്സ് വെഡ്ഡിംഗ് സെന്റർ വസ്ത്രവ്യാപാര രംഗത്ത് മാതൃകയാണെന്നും ഈ സ്ഥാപനം അഞ്ചലിനെ അടയാളപ്പെടുത്തി കഴിഞ്ഞുവെന്നും ചടങ്ങിൽ പങ്കെടുത്ത ജനപ്രതിനിധികൾ പറഞ്ഞു.
പരസ്യം തന്നെ നമ്മളിപ്പോൾ തന്നെ കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയും നമ്മൾ പോകുമ്പോൾ തന്നെ അവിടെ എല്ലാം ഈ കവറേജ് കവറേജ് ചെയ്തുകൊണ്ട് അഞ്ചലിൽ ഇങ്ങനെ ഒരു വസ്ത്രസ്ഥാപനം ഉണ്ടെന്നുള്ള കാര്യം വളരെ വ്യക്തമായി പുറം ലോകത്തെ അറിയിച്ചു കൊടുത്ത ഒരു സ്ഥാപനമാണ് ഇന്നിവിടെ അഞ്ചാം വാർഷികം ആഘോഷിക്കുന്നത്. ഈ ആഘോഷവേളയിൽ എല്ലാവിധ ആശംസകളും അറിയിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഞാൻ ഈ ചെറിയ വാക്കുകൾ നിർത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾക്ക് പുറമെ അറുപതോളം പേർ പ്രോത്സാഹന സമ്മാനങ്ങൾക്ക് അർഹരായി. ഡോൺ എസ്തെറ്റിക്സ് സിഇഒ ജിസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോയ്ത്തല മോഹനൻ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി വൈ വർഗീസ്, പൊതുപ്രവർത്തകരായ അഡ്വക്കേറ്റ് സൈമൺ അലക്സ്, ബി സേതുനാഥ്, ഉമേഷ് ബാബു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം.